എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് കണ്ണൻ കൊഴിയാള, അതായത് നമ്മുടെ കണ്ണനയില ഉണ്ടല്ലോ, അത് മുളകിട്ട് വെച്ചതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ശരിയാക്കിയിട്ട് വരാം. അതിന് ദേ ഒരു മുക്കാൽ കിലോയോളം കണ്ണൻ കൊഴിയാള എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരു രണ്ട് പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് കുടംപുളി ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില. അപ്പം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് വരാം. ഇത് ചതച്ചില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എടുത്താലും മതി കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ വെച്ചിട്ട് കുഞ്ഞുള്ളിയും കൂടെ ചതച്ച് കൊണ്ടുവരാം. നമ്മുടെ കുഞ്ഞുള്ളി ചതച്ചിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ പിന്നെ പച്ചമുളകും ദേ ഇതേപോലെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി ഒന്ന് മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കിക്കൊണ്ടുവരാം. അപ്പോൾ കൂട്ടുകാരെ, ഇതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കടുക് ഉലുവയും പൊട്ടുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വഴന്ന് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇതേ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തക്കാളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പൊ ദേ നമ്മുടെ ഈ തക്കാളിയുടെ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തേ. ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ്, എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് പെരുംജീരകപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടണേ. അപ്പൊ ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഈ വെള്ളം എല്ലാം വറ്റി ഡ്രൈ ആവണം. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് നല്ല ചൂട് വെള്ളം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മീനെല്ലാം പറക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കേ. ഇതേ നമ്മുടെ മീനെല്ലാം പറക്കി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട്, അതായത് ഈ മീൻ കറി ഒന്ന് വറ്റി വരുന്നത് അല്ല കുറുകുറാ ആവുന്നത് വരെ നമുക്കത് വേവിച്ചെടുക്കണം. അപ്പം ഇതിനി നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ കൂട്ടുകാരെ, നല്ലൊരു മണം വരുന്നുണ്ട്. ദേ നമ്മുടെ അടിപൊളി മീൻകറി ദേ നല്ല സ്വാദുള്ളതാണ്. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ദേ ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു നോക്കിയാലോ. അപ്പൊ ദേ നമുക്ക് നല്ല കുറുവിയ മീൻകറിയാണ്. അത് നമ്മുടെ പാത്രത്തിലേക്ക് ദേ ഇങ്ങനെ കോരി ഒഴിക്കാം കേട്ടോ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ ഇച്ചിരി നമ്മുടെ കപ്പയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ, അത്രയ്ക്ക് സ്വാദാണ് കേട്ടോ. നല്ല ചൂടാട്ടോ, അതുകൊണ്ട് വിളമ്പാനായിട്ട് ഇച്ചിരി നല്ല പാടുണ്ട്. അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. അപ്പൊ കൂട്ടുകാർക്ക് നമ്മുടെ ഇന്നത്തെ ഈ മീൻകറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വെറൈറ്റി എന്താ പറയുന്നേ പാചകവുമായിട്ട് ഒരു വീഡിയോ കാണുന്നത് വരേക്കും വീണ്ടും ടാറ്റ, ടേക്ക് കെയർ.